ഫ്രണ്ട്സ്, നമുക്ക് രണ്ട് ഇത്രയും സാധനം കിട്ടുന്നുണ്ട്. കൊഞ്ചും കണവയും സാധനങ്ങളൊക്കെ ആയിട്ട് ഇത്രയും സാധനം. അടിപിടി.
ബോട്ടുകാർക്ക് ഈ ബോട്ടിലൊന്നും മത്തി
കിടക്കണ മത്തി, ഫ്രഷ് മത്തി കിടക്കണം. പറ. എല്ലാ ടൈപ്പ് മീനുകളുണ്ട്. ഇന്ന് നമുക്ക് കിട്ടിയ മീനുകളാണ്.
അത്രയ്ക്ക് ചെറിയ ജീവനുണ്ട് കേട്ടോ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AchoiesTackles-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നാണെങ്കിൽ അഴീക്കൽ ഹാർബറിൽ വന്നേക്കുക. നമ്മളിന്ന് ആക്ച്വലി ഇന്നൊരു fishing video ചെയ്യാൻ വേണ്ടി വന്നതാണ് അഴീക്കൽ. അപ്പം നമ്മൾ ഇതേപോലെ ആദ്യമേ വന്ന് ഹാർബറിൽ നിന്ന് കുറച്ച് മീനുകളും കാര്യങ്ങളൊക്കെ നമുക്ക് ബൈറ്റായിട്ട് ഇടാൻ വേണ്ടി എടുക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ പോയിട്ട് കടലിലെ മുട്ട പോയിട്ട് ചൂണ്ടയിടുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു വീഡിയോ അത്യാവശ്യം ഒരു നല്ലൊരു വീഡിയോ എടുക്കാനുള്ള പ്ലാനിങ് ആണ്. അപ്പം നമ്മുടെ ഫസ്റ്റ് അല്ല, നമ്മൾ ഇതിനു മുമ്പ് ഇതേപോലെ തന്നെ ഹാർബറിൽ വന്ന് ചൂണ്ടയിടുന്ന വീഡിയോസൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നിങ്ങൾ മാക്സിമം കാണുക, നല്ലൊരു വീഡിയോ വരുന്നുണ്ട്. Okay, thank you.
എവിടുന്ന് എടുക്കാനാ കൊഞ്ച്? കൊഞ്ചൊക്കെ കൊണ്ട് മത്തി വാരിക്കൊണ്ട് പോകേണ്ടി വരുമല്ലോ.
ഇതൊക്കെ ഇങ്ങനെയൊക്കെയാണ്.
അത് കൊഞ്ചല്ല.
ഇതിന്റെ താഴെ എല്ലാം ഇവിടെ എല്ലാം ഇഷ്ടംപോലെ ചെമ്പല്ലി കാണും.
നല്ല ആഴമുള്ളടല്ലേ?
ആഴമുണ്ട്, ബോട്ട് എടുക്കുന്നില്ലേ?
ഇടിപ്പിക്കുന്നു.
എടാ അല്ല, ചൂണ്ടയിടാ, ചൂണ്ടയിടുക, കുഴപ്പമില്ല.
നേരത്തെ ഞങ്ങൾ ചോദിച്ചാൽ പറഞ്ഞു ഒക്കത്തില്ല.
അതൊന്നുമില്ല, ചോദിക്കാനൊന്നുമില്ല, അതങ്ങ് ഇടുക.
ഞാൻ ചോദിച്ചോ ഞങ്ങളന്ന് അന്ന് അവര് പറഞ്ഞു ഒക്കത്തില്ലെന്ന് പറഞ്ഞു.
ഒരിതും ഇല്ല.
ഞങ്ങളതുകൊണ്ട് ഞങ്ങളന്ന് അറ്റത്ത് അതിന്റെ പേരെന്താണ്?
ഞാനിവിടെ വന്ന് ചൂണ്ടയിട്ടുണ്ടോ?
മറ്റേ ഈ പ്രതിരൂപത്തിനകത്തെടുത്തിട്ട് തുണിത്തിരിക്കുന്ന ഒരു സാധനമില്ലേ?
ഇത് മാല.
അത് മാല മറ്റേതുണ്ട്, അല്ലാണ്ട് വേറെ സാധനം
കൊഞ്ച് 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 കൊഞ്ച്.
കിട്ടാൻ പോയ പറക്കി എടുത്താൽ
എടാ പെറുക്കിയെടുത്താ മതിടാ, കൊഞ്ച് ഇഷ്ടം പോലെ കിടപ്പുണ്ട്. അവിടെ കിടക്കുന്നു. കൊഞ്ചൊക്കെ ആ സൈഡാ. ഇങ്ങനെയുള്ളിടം കണ്ടോ? ഇങ്ങനെയുള്ളിടത്ത് എന്ന് പറയുന്നത് ലേലം വിളിക്കാൻ വില കുറവാ.
മേടിക്കാം.
മേളോ എങ്ങനെ ഇറങ്ങുന്നത്?
മോനെ ആണ്ടെ സ്റ്റെപ്പ് ഉണ്ടടാ.
എടാ ഒന്ന് പിടിക്കോ, ഒന്ന് ഇറങ്ങാ, ഒരു വീഡിയോ എടുക്കാനോ.
ഇറങ്ങും മോനെ, ഇറങ്ങണം മോനെ, കാല് തട്ടരുത് കേട്ടോ.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ വലിയൊരു ബോട്ടിനകത്ത് കേട്ടോ, ബോട്ടിനകത്ത് ഇറങ്ങുവാണ്. ശരത്തേട്ടനാണ് ഇറങ്ങുന്നത്.
ഗൈസ്, നമ്മള് ആദ്യമായിട്ടാ ഗൈസ് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ്. ബോട്ടിന്റെ അകത്ത് മീനുകൾ ഓരോന്നോരോന്നായിട്ട് ഇട്ടേക്കുന്ന ഒരു ഭാഗമാണ്. അടിപൊളി. ചേട്ടൻ്റെ പേരെന്തുവാ? ജോൺ. ഓക്കെ, രോഹിത് ഇറങ്ങി. ഇത് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിപ്പോയി. നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കാര്യം കാണുന്നത്. മീൻ ഓരോന്നോരോന്നായിട്ട് വെച്ചേക്കുവാണ്. ഇതെല്ലാം കാലിയായി കിടക്കുക. ഓരോരോ മീനുകളെ അവര് ഓരോരോ ഇതാക്കി മാറ്റി മാറ്റി വെച്ചേക്കുക. ഇത് ഐസാണ്, ഐസ് സ്റ്റോർ ചെയ്ത് വെച്ചേക്കുന്ന പോർഷനാണ്. ഞാനും നമ്മുടെ രോഹിത് ഫിഷിങ്ങിലെ രോഹിത്തും കൂടാണ്. ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര എക്സ്പീരിയൻസ്. ഓക്കെ, അടിപൊളി. ആദ്യമായിട്ട് ഇങ്ങനെ ഒരു കാര്യം കാണുന്നത്. ചേട്ടൻ്റെ പേരെന്തുവാ?
എൻ്റെ പേര് അരവിന്ദ്.
അരവിന്ദ്. ചേട്ടനാണോ ഇതിന്റെ സ്രാങ്ക്?
അല്ലല്ല, ഇതിനകത്ത് മീൻ കോരുന്ന ജോലി.
അല്ലേ? ഓക്കെ. മീൻ കോരുന്ന. ആ, ഓക്കെ.
എൻ്റെ കൂടെയുള്ള സ്റ്റാഫുകളായി.
ആ, ഓക്കെ ഓക്കെ.
ഞാൻ ശരത്തേട്ടൻ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ.
നല്ല തണുപ്പുണ്ട്.
ഫ്രീസറിനകത്ത് കയറി നിൽക്കുന്ന ഒരു ഫീല്.
ആ, ഫ്രീസറിനകത്ത് കയറുന്നു.
ഇവിടെ ഐസ് ഇടുന്ന കണ്ടു, ഇവിടെ വരെ ഐസ് ഉണ്ട്.
ആ ആ, ഏത് ഈ നാല് കണ്ണിക്കത്?
ഇതിനകത്ത് ഇവിടെ വരെ ഐസ് ഉണ്ട്.
ആ, ഐസ് ഇടുന്നു.
ഐസ് വെച്ച് മീൻ
ഓക്കെ ഓക്കെ. ഈ ഐസൊക്കെ എത്ര ദിവസം വരെ ഇങ്ങനെ നിൽക്കും? ഒരു
ഇത് 9 ദിവസം 10 ദിവസം വരെ ഒഴിക്കാം, വിൽക്കാം.
ഇതുപോലെ തന്നെ നിൽക്കും.
പക്ഷെ 2, 3 ദിവസം 4 ദിവസം കഴിയുമ്പോൾ വരും, കര വരും.
ആ, വരും. ആ, ഓക്കെ. ഓ, ഈ രണ്ട് കണ്ണിക്കകത്ത് ഐസ് കൊണ്ട് ഇത്ര ഫില്ലാവോ?
അതിനുള്ള മീനെടുക്കും.
മീനിടും. ആ ആ, ഓക്കെ ഓക്കെ.
മീൻ 2 ദിവസം കഴിയുമ്പോൾ ബോട്ട് അത് കഴിയുമ്പോൾ കയറി വരും.
ഓ,
നമ്മുടെ ഈ സ്റ്റാഫുകളെ എന്നും കൊണ്ടും ഈ മുതലാളിയെ കുറ്റം പറയുക.
ആ ആ ആ ഭയങ്കര എക്സ്പീരിയൻസ് ആയി.
എവിടെ
നമ്മള് ഇതുപോലെ പത്തനംതിട്ട, എൻ്റെ വീട് ഞങ്ങള് പത്തനംതിട്ടയാ. പക്ഷെ ഇതുപോലെ നമ്മളിവിടെ ഇടയ്ക്കിടയ്ക്ക് ചൂണ്ടയിടാൻ വരാറുണ്ട്. പക്ഷെ ബോട്ടിനകത്തൊന്നും ഇങ്ങനെ കയറി കണ്ടിട്ടില്ല, ആദ്യമായിട്ടാണ് കാണുന്നത്.
എങ്ങനെയുണ്ട് സെറ്റപ്പ്?
ആ അടിപൊളിയാ. സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യമായിട്ട്, നമുക്ക് മറ്റുള്ളതൊന്നും അറിയത്തില്ല എങ്ങനെയാണെന്നുള്ളതൊന്നും. അയല കോരി വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ചാല് മുഴുവനും അയലയാണ്. ഇത് ഫുൾ അയല അല്ലയോ? അയലയാണോ ഇപ്പൊ കൂടുതൽ കിട്ടുന്നത് മത്തിയെക്കാട്ടി?
മത്തിയാ കൂടുതൽ.
മത്തി അയല. ഓക്കെ.
ബോട്ടുകാർക്ക് ഈ ബോട്ടിലൊന്നും മത്തി കിട്ടത്തില്ല.
മത്തി കിട്ടുന്നത് എന്ത് വലയുടെ വ്യത്യാസം കൊണ്ടാണോ?
വെള്ളം മത്തിയാണ്.
ആ ആ
ഇത് താഴെ ഇത് fishing ചെയ്യുകയും അവർ പിന്നെ ഇത് ചെയ്യുന്നല്ലേ, താഴെ താഴെ കൂടി വലിക്കുന്നത്. മറ്റേത് മേളിൽ കാണുന്ന മീൻ വലിക്കുന്നല്ലേ മത്തി.
Okay okay. മത്തി അപ്പം വെള്ളത്തിന് മേളിലാണോ നിൽക്കുന്നത്?
10
മേളിലോട്ട് കയറാം. ആ അല്ല, എന്തോന്നറിയോ, ഞങ്ങള് ഇങ്ങനെ തണുപ്പിനകത്ത് ഇങ്ങനെ നിൽക്കാറില്ല. നമുക്ക് എന്തെങ്കിലും വേറെ അതൊന്നും പനി പോലെ എന്തെങ്കിലും വന്നാലേ.
എല്ലാ ദിവസവും ചെയ്തു.
ആ അതാ നമുക്ക് അല്ല, എ സിക്കകത്ത് കിടക്കുന്നതിൻ്റെ ഉള്ളിൽ ഇതിനകത്ത് വേറൊരു ഫീല്, അതിനകത്ത് വേറെ ഒരു നമുക്കൊരു ഇത് വരുന്നത് ആദ്യമായിട്ടല്ലയോ?
നിങ്ങൾക്ക് ഇതൊന്നും വലിയ കാര്യമല്ല. ശരി, ഓക്കെ.
ഗായ്സ്, അങ്ങനെ ആദ്യമായിട്ടാണ് ഈ fishing ബോട്ടിനകത്ത് കയറുന്നത്. അതൊരു പ്രത്യേക ഒരു എക്സ്പീരിയൻസ്. അകത്ത് കയറി ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. അതും അഴീക്കൽ ഹാർബറിലാണ്. വേണ്ടോ, ഹാർബറിന്റെ ഭാഗത്താണ്, അഴീക്കൽ ഹാർബറിലാണ് നമ്മൾ നിൽക്കുന്നത്. എൻ്റെ കണ്ണാടി എല്ലാം ഫോഗായിപ്പോ, എനിക്കൊന്നും കാണുന്ന പോലും ഇല്ല. പിന്നെ ഇത് നിന്നുകൊണ്ട് നമ്മളിപ്പം എടുക്കുന്ന വീഡിയോ ആ പുള്ളി നമ്മളെ നല്ല രീതിയിൽ സഹായിച്ച്, വീഡിയോയും കാര്യങ്ങളും എല്ലാം എടുക്കാൻ പുള്ളി നല്ല നല്ല രീതിയിൽ നമ്മളെ സഹായിച്ച്. ഇത് കണ്ടോ, ഇതാണ് ഹാർബർ പോർഷൻ എല്ലാം ഇതാണ്. അപ്പം എന്താണേലും നമ്മളിപ്പോൾ ഇവിടുന്ന് കുറച്ച് ചെമ്മീനും കൊണ്ട് നമ്മളിനി കാസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്, കടലിലോട്ട് പോവാണ്. ഓക്കെ.
ഫ്രണ്ട്സ്, നമുക്ക് രണ്ട് ഇത്രയും സാധനം കിട്ടിയിട്ടുണ്ട്. കൊഞ്ചും കണവയും സാധനങ്ങളൊക്കെ ആയിട്ട് ഇത്രയും സാധനം കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഇത് വെച്ചിട്ട് ഇനി പോയി ചൂണ്ടയിടാൻ പോവാം. ഓക്കെ, ഇനി ബാക്കിയുള്ളതെല്ലാം മുട്ട കാണാം. ഫ്രണ്ട്സ്, ഞങ്ങൾ അങ്ങനെ അഴീക്കൽ വന്നു. അഴീക്കൽ വന്നിട്ട് നമ്മുടെ മുട്ടയിലോട്ട്, പുലിമുട്ടയിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക. ഞാനും രോഹിത്തും കൂടാണ് പോകുന്നത്. നമ്മുടെ ഗോകുലും മനീഷും കൂടെ ഇത് ഐസ് വാങ്ങിക്കാൻ വേണ്ടി പോയേക്കുന്നു.
ഐസ് മേടിക്കാൻ ഹാൻഡ് കാറ്റ്, ഹാൻഡ് കാറ്റ്.
അപ്പം ഞാനും രോഹിത്തോട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക. അതുകൊണ്ടൊരു ചേട്ടൻ മീൻ പിടിച്ചിട്ട് വരുന്നുണ്ട് അവിടുന്ന്. അപ്പം നമ്മളിപ്പം മുട്ടയെ കൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ബാക്കിയുള്ള വീഡിയോസ് എല്ലാം നമുക്ക് മീൻ അടിച്ച് തുടങ്ങിയിട്ട് നമ്മൾ ഇച്ചിരി കൂടെ നേരത്തെ വരണമെന്ന് വിചാരിച്ചാ, പക്ഷെ നടന്നില്ല.
നേരത്തെ ഉറങ്ങിപ്പോയി.
ആഹാ, ഞാൻ രാവിലെ എണീച്ച് വന്ന ഇവന്മാരൊക്കെ വന്നപ്പോൾ ഒരു സമയമായി. പിന്നെ ഞങ്ങൾ ഹാർബറിലൊക്കെ കയറി ഒരു രീതിയിലാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ എനിവേ നമ്മളപ്പോൾ ഇനിയിപ്പോൾ കാസ്റ്റിങ്ങിന് വന്നതാണ്. കുറച്ച് നേരം കാസ്റ്റ് ചെയ്യണം. ഷാഡോ ലോറ് അങ്ങനെയുള്ള കാര്യങ്ങൾ, പിന്നെ കുറച്ച് ലൈവ് ഉണ്ട്. ഇതെല്ലാം കൂടെ വെച്ചിട്ട് നമ്മൾ കാസ്റ്റ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് കഴിച്ചുകൊണ്ടിടും. എന്താണേലും ഒരു വീഡിയോ ഉണ്ട്, മാക്സിമം കാണാം. ഓക്കെ, കൈച്ചൂണ്ട സ്റ്റാർട്ട് ചെയ്തു. കാര്യം കാസ്റ്റ് ചെയ്തിട്ട് നമുക്കൊന്നും കിട്ടുന്നില്ല. അതുകൊണ്ട് കൈച്ചൂണ്ട സ്റ്റാർട്ട് ചെയ്തു. നമ്മൾ ഇടുന്നതെന്ന് പറയുന്നത് കോർത്ത് കണ്ടോ, കോർത്തിന്റെ ആ കൈ ഉണ്ടല്ലോ, ആ കൈ അതിൻ്റെ ഇതേപോലെ നേരെ കോർത്ത് കൊടുക്കുക. അങ്ങനെ കറക്റ്റ് നേരെ കോർക്കുന്നതിൻ്റെ കൂട്ട് നമുക്ക് കോർക്കാൻ പറ്റുന്നുണ്ട്. ഇങ്ങനെ കോർത്ത് നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കുക. ഒറ്റ ഇട്ടിടുന്നത് കുറച്ച് കഴിയുമ്പോൾ ട്രിപ്പ് ട്രിപ്പിട്ട് വെട്ടണം. ഒരു മച്ചറ അങ്ങനെ കയറിയിട്ടുണ്ട്. അടിപൊളി മച്ചറ, ഒരു ചെറിയ കൈപ്പത്തി ചെറുതൊരു മച്ചീര കയറിയിട്ടുണ്ട്. അതിനെ കാണിക്കുക, അവൻ്റെ കൈക്കൊരു കുത്തൂടെ കൊടുക്കും. എടാ എടാ ഐസ് ബോക്സ് അടച്ചു വെക്കണം, അല്ലെ ഐസ് മുഴുവൻ ഉരുകി പോത്തില്ലേ.
കൂരിയൊക്കെ പെറുക്കി മറ്റേ ഇതിനകത്തിട്ടാൽ മതി. നല്ല മീനുകളെ മാത്രം ഐസ് ബോക്സ് ഇട്ടാൽ മതി. ഫ്രണ്ട്സ്, അങ്ങനെ ഒരു ചെമ്പല്ലി കയറി, അടിപൊളി ഒരു ചെറിയൊരു ചെമ്പല്ലി, ഒരു കാക്കിലോട്ട് കുഞ്ഞൻ ചെമ്പല്ലി കൊഞ്ചിനകത്ത് കയറി കേട്ടോ. അടിപൊളി. ഇത് നമുക്ക് കടലിൽ നിന്നല്ല, ഇത് കായലിൽ നിന്നാണ് ഇപ്പം കയറി കേട്ടോ. അടിപൊളി. ഓക്കെ ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് പിടിച്ച മീനുകളാണ് ഇത്രയും കണ്ടോ. അടുവുണ്ട്, നച്ചിരയുണ്ട്, കൂരിയുണ്ട്. ഇനി അടുത്ത് വാ. എല്ലാ ടൈപ്പ് മീനുകളും ഉണ്ട്. ഇത് ഇന്ന് നമുക്ക് കിട്ടിയ മീനുകളാണ്.
അത്രയ്ക്ക് ചെറിയ ജീവനുണ്ട് കേട്ടോ.
നമ്മൾ ഐസ് ബോക്സിനകത്തിട്ട് വെക്കുവാണ്.
ഇച്ചിരെല്ലാം പറക്കി എടുക്കുക. ഐസ് നടക്കുക, ഐസ്.
അതാണ് അടിപൊളി നച്ചിര.
ഇപ്പോഴും ജീവനുണ്ടോ അതിന്?
ഓ ഇല്ല.
ഉണ്ട്, ജീവനുണ്ട്, ജീവനുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്, ജീവനുണ്ട് ഉണ്ട്.
ഇത് ചാത്തില്ലടാ പെട്ടെന്ന്.
ആർക്കറിയാം എങ്ങനെ?
താണ്ട കൂരിക്കും ജീവനുണ്ടോ?
ഏത് ഊര്?
തോണ്ട.
അതിപ്പോ അണ്ണം പിടിച്ച ഊര്.
ആ.